ഹായ്, ഇന്നത്തെ എൻ്റെ ഈ ചെറിയ മെസ്സേജ് നിങ്ങളുടെ വീട്ടിൽ ഉള്ളവർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കട്ടെ. വീട്ടിലെ എല്ലാ എല്ലാ വീടുകളിലും ഗുണം ചെയ്യുന്നൊരു മെസ്സേജാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കിടാൻ പോകുന്നത്. നമ്മൾ അടുക്കളയിൽ വർക്ക് ചെയ്യുന്നവരെല്ലാം വാഷ് ബേസിന്, അതായത് സിങ്ക്, കിച്ചണിലെ പാത്രം കഴുകുന്ന സ്ഥലം, അതായത് പിന്നെ നമ്മൾ ബാത്റൂമിൽ കുളിച്ചിട്ട് കുളിച്ചിട്ട് വെള്ളമൊക്കെ പോകുന്ന പൈപ്പുണ്ടല്ലോ. ആ ഇത് ഈ നമ്മൾ ഈ അടുക്കളയിലെ വാഷ് ബേസിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുന്നത്, വെള്ളം ഇറങ്ങാതെ ജാമാകാറുണ്ട്, കെട്ടിക്കിടക്കും. നമ്മൾ വാഷ് ബേസിനകത്തൊരു ചെറിയ നെറ്റൊക്കെ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ മിക്കവാറുമുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും അടുക്കളയിൽ വാഷ് ബേസിൻ യൂസ് ചെയ്യുന്നത്. അതിനകത്തോട്ട് ഈ പൊടിയൊന്നും പോകാതിരിക്കാനായിട്ട് നമ്മുടെ വേസ്റ്റുകളൊന്നും. ചിലർ കഴിച്ചു കഴിഞ്ഞാൽ പാത്രം അതോടെ കൊണ്ട് ഡസ്റ്റ്ബിനകത്ത്, അത് വാഷ് ബേസിനകത്തോട്ടങ്ങ് ഇടുക. വേസ്റ്റൊന്നും വാരി വേറെ ഒന്നും കളയത്തില്ല, അതിനകത്തോട്ട് കൊണ്ടങ്ങ് തള്ളും. ചിലർ പിന്നെ അടുക്കളയിൽ നിൽക്കുന്ന ആര് പണിക്ക് ആര് നിൽക്കുന്നോ, അതായത് വീട്ടിലെ സ്ത്രീകളായാലും പുരുഷനായാലും അടുക്കളയിൽ പാത്രം കഴുകുന്നവരായിരിക്കും അതിനകത്തെ വേസ്റ്റെല്ലാം പിന്നെ വാരിയെടുത്ത് അത് വൃത്തിയാക്കാനായിട്ട് നോക്കുന്നത്. അപ്പം നമ്മളെ വാഷ് ബേസിനകത്ത് ഇടുന്നതിന് മുമ്പേ പാത്രത്തിലെ വേസ്റ്റൊക്കെ എടുത്തിട്ട് പാത്രം കഴുകാനിടുകയാണെങ്കിൽ ഈസിയാണ്. ഇല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ നെറ്റ് വെച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൂടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ആഹാരത്തിൻ്റെ കറിയുടെ ചാറുകളും ചാറിൻ്റെ കൂടെയുള്ള ചെറിയ ചെറിയ മസാല ഐറ്റംസ് എല്ലാം അതിൻ്റെ അകത്തോട്ട് ഇറങ്ങി അങ്ങ് പോകും. വലിയ വലിയ ചെളികൾ മാത്രമേ നമ്മൾ വാരിയെടുക്കത്തുള്ളൂ. അപ്പം മിക്കവാറും ഉള്ളിടത്തൊക്കെ ഇത് വെള്ളം ഇറങ്ങാതെ ആ പൈപ്പ് അങ്ങ് ജാമാകും, ഈ ചേറെല്ലാം കൂടെ കയറി അടിഞ്ഞടിഞ്ഞ്. അപ്പം അങ്ങനെ ചേറ് കയറി അടിഞ്ഞ്, അതിപ്പോൾ നമ്മുടെ ബാത്റൂമിലാന്നേലും ചേറ് കയറി അടിയും. അതായത് നമ്മുടെ മുടിയും അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ തലയൊക്കെ കഴുകുമ്പോൾ എല്ലാ ദിവസവും കുളിക്കുന്നവരൊക്കെ ആണെങ്കിലും തുണി കഴുകുമ്പോഴാണെങ്കിലും അതിൻ്റെ അകത്തെ വെള്ളം പോകുന്ന സ്ഥലമുണ്ടല്ലോ, അതിനകത്തൂടെ നമ്മൾ ഈ ചെറിയ ജാലി ഇട്ടിട്ടുണ്ടെങ്കിലും ജാലിയുടെ മണ്ടയ്ക്കായാലും ജാലി തുറക്കുമ്പോഴായാലും നമുക്ക് കാണാം അതിൻ്റെ അടിയിൽ ചെറിയ മുടികളൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇറങ്ങി ഇറങ്ങിപ്പോയി അവിടെ കിടന്ന് എന്താന്നാവും. പിന്നെ ഈ തുണിയുടെ ചെളികളും എല്ലാം ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പീസുകളൊക്കെ ഇറങ്ങി അവിടെ കട്ട പിടിച്ച് കിടക്കാറുണ്ട്. അപ്പം ചിലരൊക്കെ അത് തുറന്ന് ഇച്ചിരി വൃത്തിയാക്കിയൊക്കെ ഇത് വലിച്ചെടുക്കുമ്പോൾ അതെല്ലാം കൂടെ ഒന്നിച്ച് വരും, മുടിയും ചെളിയും എല്ലാം കൂടെ ഒന്നിച്ച് കൂടി ഇരിക്കും നന്നായിട്ട്. അപ്പം നമ്മൾ ഈ വാഷ് ബേസിനും അത് ചില ബാത്റൂമിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാത്രി നമ്മളെല്ലാവരും കിടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ചെല്ലുമ്പോൾ നമ്മളതൊക്കെ എല്ലാം ഉണങ്ങി കഴിയുമ്പോൾ കാണാം ചെറിയ ചെറിയ കീടകളൊക്കെ കയറി അതിൻ്റെ മണ്ടയ്ക്കൂടെ കയറി കിടന്ന് നിരങ്ങുന്ന കാണാം. ആ നമ്മൾ യൂസ് ചെയ്യുന്ന കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുന്ന സമയമുണ്ടല്ലോ, അതിനിടയ്ക്ക് നമ്മൾ ചിലപ്പം ബാത്റൂമിൽ പോകുമ്പോൾ ജസ്റ്റ് നോക്കിയാൽ മതി. അതിൻ്റെ അകത്തുള്ള ഈ കീടകൾ, ഈച്ച, ചെറിയ ചെറിയ ഈച്ചകൾ, കണ്ണീച്ച പോലെ വേറെ ഒരു സൈസ് ഇനങ്ങൾ അതിൻ്റെ ചുറ്റുവട്ടം കിടന്നിങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നതാണ്. അതുപോലെ വാഷ് ബേസിനാണെങ്കിലും നമ്മൾ മീനും ഇറച്ചിയൊക്കെ ഉപയോഗിക്കുന്നവരെന്നാൽ പ്രത്യേകിച്ച് പറയണ്ട, ഭയങ്കര നാറ്റമായിരിക്കും വാഷ് ബേസിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ. അതായത് അതിൻ്റെ അടിയിലിങ്ങനെ ഈ വെള്ളം പോകുന്ന പൈപ്പുണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ എല്ലാം കൂടെ കട്ട പിടിച്ച് കിടന്നിട്ട് അതിനകത്തൊന്നും ഇങ്ങനെ നാറ്റം മേറിക്കൊണ്ടേയിരിക്കും മേളിലോട്ട്. അപ്പോൾ ചില ചിലരുടെ അടുക്കള നമ്മൾ കയറി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടുള്ളൊരു പണിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ആഴ്ചയിലൊരിക്കൽ വെള്ളം തിളപ്പിച്ച്, വെള്ളം നമ്മൾ ചായക്ക് വെക്കുമ്പം തിളയ്ക്കത്തില്ലേ, അതുപോലെ തിളച്ച് കഴിയുമ്പം ആ ചൂടോടെ കൊണ്ടുവന്ന് വാഷ് ബേസിനിൽ ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളം ഇങ്ങനെ ഒഴിച്ചിടുന്നത് നല്ലതാണ്. ഈ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ എന്താണെന്നറിയാമോ, ഇതിൻ്റെ ഈ പൈപ്പിലുള്ള സകല ചെളികൾ ഇറങ്ങിപ്പോവും. താഴോട്ട് എന്തെങ്കിലും ജാമായിട്ട് ഇച്ചിരി ഇരിപ്പുണ്ട്, അതങ്ങ് പൊക്കോളും. പിന്നെ ആ കൂട്ടത്തിൽ കീടാണുക്കളും എല്ലാം അങ്ങ് ചത്തുപോകും. കീടങ്ങളുണ്ടാകുന്ന ഈ എന്താന്നുണ്ടല്ലോ സ്മെല്ലുണ്ടാകുന്നതും ഇറച്ചിയുടെ അവശിഷ്ടവും മീനിൻ്റെ വെള്ളത്തിൻ്റെ അവശിഷ്ടം എല്ലാം അതിനകത്ത് ഇങ്ങനെ ഈ എന്താന്നായിട്ട് പറ്റി ഇങ്ങനെ ഇരിക്കും ചേറായിട്ട്. അപ്പോൾ നമ്മൾ ഈ തിളച്ച വെള്ളം ഒഴിക്കുമ്പം ഇതെല്ലാം ഇറങ്ങി അങ്ങ് താഴോട്ടങ്ങ് പൊക്കോളും. ആ ഈ പോകുന്ന പൈപ്പ് തന്നെ ആയിരിക്കും ചിലപ്പം നമ്മുടെ ബാത്റൂമിൻ്റെ പൈപ്പുമായിട്ട് കണക്റ്റഡായിരിക്കുന്നത്. ഇത് അതുവഴി എന്നിട്ട് അവിടെ നിന്ന് ഒന്നിച്ചായിരിക്കും ചിലപ്പോൾ താഴോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ, അല്ലെ നിങ്ങൾ എന്നും മീനും ഇറച്ചിയും കഴുകി ഒഴിക്കുന്നോ അന്ന് വൈകിട്ട് കിടക്കുന്നതിന് മുമ്പേ ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് കിടക്ക്. അപ്പോൾ നിങ്ങളുടെ പൈപ്പ് ഒരിക്കലും ജാമാകത്തില്ല. എന്തെങ്കിലും അകത്ത് കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച വെള്ളം ചെല്ലുമ്പോൾ എല്ലാം ഉരുകി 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 അങ്ങ് പൊക്കോളും. അതുപോലെ നിങ്ങളുടെ വാഷ് ബേസിനിലെ വെള്ളം പോകുന്ന ആ എന്താന്നുണ്ടല്ലോ വെള്ളം പോകുന്ന അവിടെ ഒന്ന് ശകലം തുറന്നിട്ട് വെള്ളം ഒഴിക്കാമെങ്കിൽ നല്ലതാണ്. ആ അടപ്പ് തുറക്കാൻ പറ്റുന്നതാണെങ്കിൽ തുറന്നിട്ട് ഇച്ചിരി വെള്ളം തിളച്ചകത്തോട്ട് അവിടെ ഒരു രണ്ട് രണ്ടര ലിറ്റർ ചൂടുവെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇച്ചിരി വേണമല്ലോ അകത്തോട്ടൊന്ന് വൃത്തിയാകണ്ട, ഇച്ചിരി താഴെ വരെ പോകുന്നിടം വരെ. താഴെ നമ്മൾ സാധാരണ വീടുകളിലാണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങിയാൽ മതി. ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ കുറച്ച് താഴോട്ട് ചെല്ലണമെങ്കിൽ ഇച്ചിരി വെള്ളം വേണം. കാരണം പോകുന്ന വഴിക്കുള്ള പൈപ്പുകളൊക്കെ വൃത്തിയാക്കിക്കോളും. അതപ്പം ജാമൊന്നും ആകത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇത് പ്ലംബറെ വിളിച്ചൊന്നും വൃത്തിയാക്കേണ്ട ആവശ്യം വരത്തില്ല. നമ്മൾ തന്നെ തന്നെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് എപ്പോഴും സമയമൊന്നും ഓർക്കത്തില്ലായിരിക്കും, അല്ലേ സമയം കിട്ടത്തില്ലായിരിക്കും, അല്ലേ ഓർക്കത്തില്ലായിരിക്കും. അപ്പം ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ കംസേക്കം ഒരു മാസത്തിലൊരിക്കൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക്. നിങ്ങളുടെ അടുക്കളയുടെയൊക്കെ ഭാഗത്ത് ചെല്ലുമ്പം നാറ്റമൊന്നും അടിക്കത്തില്ല. വാഷ് ബേസിൻ്റെ അവിടെ ഒന്നും നാറത്തില്ല. നമ്മൾ ഈ വാഷ് ബേസിനൊക്കെ എത്ര മണ്ടയ്ക്കൂടെ കഴിയുമെന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തുള്ള ചേറ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പൈപ്പിനകത്തൂടെ അടിഞ്ഞു കൂടി കിടക്കുമല്ലേ. നമ്മൾ ഇറച്ചി മീനൊക്കെ പച്ചക്കറി ഉപയോഗിക്കുന്നവർക്ക് അത്ര നാറ്റം കാണത്തില്ല. പക്ഷേ ഇറച്ചി മീനൊക്കെ കഴുകിയിട്ട് നമ്മൾ അന്ന് വൈകിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഭയങ്കര നാറ്റമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇച്ചിരി വെള്ളം ചൂടാക്കി ഒഴിച്ചാൽ മതി. തിളപ്പിച്ചൊഴിച്ചാൽ മതി. ചൂടാക്കിയല്ല, തിളപ്പിച്ച് തിളച്ച വെള്ളം ഒഴിക്കണം. എന്നാലേ ആ കീടാണുക്കളെല്ലാം ഇറങ്ങി പോകും. അവിടെ നല്ല വൃത്തിയാകും. ആഴ്ച ഒരിക്കൽ ചെയ്ത് നോക്ക്, വീടൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും എപ്പോഴും. ആരും പറഞ്ഞു തരാത്ത ഐഡിയ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഇന്ന് ചിന്തിച്ച് എടുത്ത ആലോചനയാണ്. അത് അതിൻ്റെ റിസൾട്ടൊക്കെ ഓക്കെ ആണെങ്കിൽ എനിക്കും കമൻറ്റ് ഇടണേ. നിങ്ങളങ്ങനെ ചെയ്യുന്നവരാണോ, ചെയ്തിട്ടുണ്ടോ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം, വീട്ടിലുള്ളവർക്കൊക്കെ കേട്ടോ. നല്ല ഐഡിയ ആണ്. ഓക്കെ, അടുത്തൊരു വിദ്യയായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.